വ്യത്യസ്ത മേഖലകളിൽ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികൾക്ക് വനിതാ ശിശു വികസന വകുപ്പ് നൽകുന്ന ഉജ്ജ്വല ബാല്യ പുരസ്കാരം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിന് അഭിമാന നിമിഷം. കാർമൽ ജ്യോതിയുടെ സ്വന്തമായ ഏഴിമലൈ നാഗരാജ്, കാശി KS എന്നിവരെ തേടിയാണ് ഇത്തവണ ഭിന്നശേഷി വിഭാഗത്തിൽ ഉജ്ജ്വല ബാല്യ പുരസ്കാരം എത്തിയത്. ഇരുവരും കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്.
ഇത്തവണത്തെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഭിന്നശേഷി വിഭാഗത്തിൽ എഴുമലൈ നാഗരാജിനും കാശി കെഎസിനും ഒപ്പം അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിനും അഭിമാന നിമിഷമായി. എഴിമലൈ നാഗരാജും കാശിയും പുരസ്കാര നിറവിൽ നിൽക്കുമ്പോൾ ഇവർ ഇരുവർക്കും മാത്രമല്ല, കാർമൽ ജ്യോതിയിലാകെ ഇത് സന്തോഷ നിമിഷങ്ങളാണ്.
സംസ്ഥാന സർക്കാരിന്റെ വനിതാ ശിശു വികസന വകുപ്പ് ഏർപ്പെടുത്തിയ ഈ വർഷത്തെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം അടിമാലി കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ രണ്ട് കുട്ടികളാണ് നേടിയത്. ഒന്ന് കാശി, 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ഭിന്നശേഷിയുള്ള വിഭാഗത്തിൽ കാശി KSും 12 വയസ്സിനും 18 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾ കണ്ണൻ എന്ന് വിളിക്കും ഞങ്ങൾ, ഏഴിമല നാഗരാജ്. രണ്ടുപേരും ഇവിടുത്തെ നല്ല മിടുക്കരായ കുട്ടികളാണ്. കാശി സ്കൂളിൽ വന്നിട്ട് കഴിഞ്ഞ 3 വർഷത്തോളമായി. ഇവിടുത്തെ പരിശീലനവും പ്രത്യേകിച്ച് കാശി കലാ കായിക രംഗങ്ങളിലാണ് മികവ് പുലർത്തിയത്. കലാമത്സരങ്ങളിൽ സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം കഴിഞ്ഞ വർഷം കണ്ണൂർ വെച്ച് നടത്തിയപ്പോൾ സംഘഗാനം, ദേശഭക്തി ഗാനം, ഗ്രൂപ്പ് ഡാൻസ്.
കലാകായിക രംഗത്തെ മികച്ച പ്രകടനമാണ് ഭിന്നശേഷി വിഭാഗത്തിൽ KS കാശിയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. കാർമൽ ജ്യോതിയിലെ പ്രൈമറി ക്ലാസ് വിദ്യാർത്ഥിയാണ് കാശി. 2023-ൽ കാർമൽ ജ്യോതിയിൽ വിദ്യാഭ്യാസം ആരംഭിച്ച കാശി കലാകായിക രംഗത്ത് മാത്രമല്ല, കാർഷിക രംഗത്തും മികവ് പ്രകടമാക്കിയിട്ടുണ്ട്. 2024-25 കേരള സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിലും ജില്ലാതല ഭിന്നശേഷി ദിനാഘോഷത്തിലും അടിമാലി പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവത്തിലും വിവിധ ഇനങ്ങളിൽ മികവ് തെളിയിച്ചിരുന്നു. കാർമൽ ജ്യോതിയിലെ പ്രീ വൊക്കേഷണൽ വിദ്യാർത്ഥിയാണ് എഴുമലൈ നാഗരാജ്. 12 മുതൽ 18 വയസ്സ് വിഭാഗത്തിലാണ് എഴുമലൈ നാഗരാജിന് പുരസ്കാരം. 13-ാമത് ദേശീയ para athletic championship sub junior വിഭാഗം ലോങ് ജമ്പിൽ സ്വർണം നേടിയതടക്കം കലാ കായിക രംഗത്തും എഴുമലൈ നല്ല പ്രവർത്തനങ്ങളുമായി മുന്നിട്ട് നിൽക്കുന്നു. തൊടുപുഴ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയാണ് എഴുമലയെ കാർമൽ ജ്യോതിയിൽ പ്രവേശിപ്പിച്ചത്. 10 വർഷമായി കുട്ടിയുടെ സംരക്ഷണം കാർമൽ ജ്യോതി നിർവഹിച്ചു വരുന്നു. കാർമൽ ജ്യോതിയിൽ നിന്നും സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ബിജിയുടെയും മറ്റു ജീവനക്കാരുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് നൽകുന്ന മികച്ച പരിശീലനവും പിന്തുണയും പ്രോത്സാഹനവും കൂടിയാണ് കാശിയെയും എഴിമലയെയും പുരസ്കാര നിറവിൽ എത്തിച്ചത്. Cityvision, Adimali.